Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് പത്ത്, ക്രേഗ് മാതാവ്. ബെർണാഡിനോ റോഡ്രിക്സ് ഡി ലിയോൺ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് പത്തിന് ബെഗോട്ടയുടെ കിഴക്ക് വശത്തുള്ള പർവ്വത ശിഖരത്തിൽ നിന്നും അസാധാരണമായ ഒരു പ്രകാശം കണ്ടു. പ്രകാശത്തോടടുക്കും തോറും അദ്ദേഹത്തിന് മനസ്സിലായി അതൊരു മാലാഖയുടെ രൂപത്തിൽ നിന്നുമാണെന്ന്. അതിനരികിലായി തിരുക്കുടുംബത്തെയും അദ്ദേഹം കണ്ടു. ഈ സംഭവം തലസ്ഥാന നഗരിയിൽ അറിയുകയും ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയാറിൽ പരിശോധനകൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് തിരുസ്വരൂപത്തെ വണങ്ങുന്നതിന് വേണ്ടി ഒരു പള്ളി പണിയുവാൻ ആർച്ച് ബിഷപ്പ് അനുവാദം നൽകുകയും ചെയ്തു. സമയാസമയങ്ങളിൽ അത്ഭുതകരമായി സന്തോഷം, സങ്കടം, ഭയം എന്നീ ഭാവങ്ങൾ ജനങ്ങൾ മാതാവിന്റെ മുഖത്ത് കാണുവാനിടയായി. അതോടെ പർവ്വത ശിഖരത്തിൽ നിന്നും ആ രൂപം മാറ്റി സ്ഥാപിക്കുവാനും തീരുമാനിച്ചു. പാറയുടെ മുകളിൽ നിന്നും ആ രൂപം മാറ്റി വൃത്തിയാക്കി പെയിന്റ് ചെയ്ത് സൂക്ഷിച്ചു. ഇന്ന് അതിരൂപതയുടെ അഭയസ്ഥാനത്ത് ദേശീയ സ്മാരകമായി ക്രേഗ് മാതാവ് നിലകൊള്ളുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.